بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه وأزواجه وذرياته وعترته وأهل بيته أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറ്റവും സ്നേഹമുള്ള ഹന്ന ബ്ലോഗ് ചാനലിലെ പ്രേക്ഷകരായ എൻ്റെ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഒരുമിച്ച് കൂടൽ അവൻ പൊരുത്തപ്പെട്ട ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്നും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, നമ്മുടെ ഉസ്താദുമാർ, ഇവരിൽ പല ആളുകളും ഇന്ന് ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്തിലും സന്തോഷത്തിലും സലാമത്തിലും ആക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അവരുടെ ഖബർ കണ്ണെത്താ ദൂരത്തോളം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അവരുടെ ഖബറിൽ സ്വർഗീയമായ എല്ലാ അനുഭൂതികളും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. സ്വർഗീയമായ പാനീയങ്ങളും സ്വർഗീയമായ ഭക്ഷണ പാനീയങ്ങളും വിരിപ്പുകളും സ്വർഗീയമായ എല്ലാ അനുഭൂതികളും നിറച്ച ഒരു ഖബറാക്കി അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അവരുടെ പൊരുത്തത്തോടും പൊരുത്തത്തോടും കൂടി ജീവിക്കാനും അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധ വചനം ഉച്ചരിച്ചുകൊണ്ട് കണ്ണടക്കാൻ നമുക്കേവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എപ്പോഴും നാം നമ്മുടെ മാതാപിതാക്കളെ ഓർത്തുകൊണ്ടിരിക്കണം. അവരാണ് നമ്മുടെ വഴികാട്ടികൾ. ഇൽമു പഠിപ്പിച്ച ഉസ്താദുമാരെയും മാതാപിതാക്കളെയും നാം എപ്പോഴും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം. അതേപോലെ വലിയവരോട് വരെ ബഹുമാനിക്കുകയും ചെറിയവരോട് കരുണ കാണിക്കുകയും ചെയ്യണം. എന്നാലേ നാം ഒരു മനുഷ്യനായി തീരുകയുള്ളൂ. നാം എപ്പോഴും അദബ് പഠിക്കണം. അദബ് പഠിച്ചാൽ മാത്രമേ നാം വിജയിക്കുകയുള്ളൂ. അതിന് നാം മദ്രസയിൽ പോകണം. ഒന്നാം ക്ലാസ് മുതൽ മദ്രസയിൽ പോയി പഠിക്കണം. നാം മദ്രസയിൽ പോയി അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനും റസൂലുള്ളാഹിൻ്റെ തിരുസുന്നത്തുകളും നാം പഠിക്കണം. അതിനെ നാം ഒരിക്കലും പിന്നോട്ടാവാൻ പാടില്ല. ഇപ്പോൾ മതപരമായ കാര്യത്തോടൊക്കെ രക്ഷിതാക്കളും കുട്ടികളൊക്കെ പിന്നോട്ടാണ്. അതേപോലെ കമ്മിറ്റിക്കാരും വളരെ പിന്നോട്ടാണ്. അത് പഠിപ്പിക്കാൻ അവർക്ക് പിന്നോട്ടാണ്. അവരിൻ്റെ കാര്യങ്ങൾ അതിനുവേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ അവർക്ക് മടിയാണ്. എല്ലാ കമ്മിറ്റി ഭാരവാഹികളുടെ വിഷയമല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ഇതിൽ പല ആളുകളും അങ്ങനെയാണ്. എന്നാൽ പൂർണ്ണമായിട്ട് അങ്ങനെയല്ല. പൂർണ്ണമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ തയ്യാറുള്ള രക്ഷിതാ കമ്മിറ്റിക്കാരുമുണ്ട്. അതേപോലെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന രക്ഷിതാക്കളുമുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മദ്രസയിലേക്ക് വരാനോ മദ്രസയിൽ പറയുന്ന കാര്യങ്ങൾ അന്വേ അന്വേഷിക്കാനോ ശ്രദ്ധിക്കാനോ ഒന്നും ഒരിക്കലും മുന്നോട്ട് വരാത്ത കമ്മിറ്റിയും രക്ഷിതാക്കളുമാണ് ഇപ്പോൾ ഉള്ളത്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് അത്ര ഇതിനോട് തീരെ താല്പര്യവുമില്ല. ഇപ്പോൾ മതപരമായ കാര്യത്തോട് പിന്നോട്ടും ഭൗതികമായ പഠനത്തോട് മുന്നോട്ടുമായിട്ട് ഭൗതികത്തോടുള്ള ഭ്രമമാണ്, അതിനോടുള്ള അലസതയാണ്, അലച്ചയാണ് രക്ഷിതാക്കളും കുട്ടികളും കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനോട് മദ്രസയുടെ അലസതയും അതിനോട് അലച്ചയും കാണിച്ചു കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് രക്ഷിതാക്കളോട് പറയാനുള്ളത്, നമ്മളെ മക്കളാണ് നമ്മുടെ സമ്പത്ത്. നമ്മൾ മക്കൾ മോശമായ രൂപത്തിൽ പോകാൻ പാടില്ല. നമ്മളെ കുട്ടികൾ നമ്മൾ പറയുന്ന നല്ല കാര്യം പറയുമ്പോൾ അതനുസരിക്കുന്ന മക്കളാണ്. നാം മരിച്ച് ആറടി മണ്ണിൽ നമ്മളെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അവിടെ എപ്പോഴും വന്നുകൊണ്ട് ഒരു ഫാത്തിഹെങ്കിലും ഓതുന്ന മക്കളായി മാറണം. അങ്ങനെയുള്ളൊരു പഠനമായിരിക്കണം നാം പഠിപ്പിക്കേണ്ടത്. അതിനെ നാം മതപരമായ അറിവ് പഠിപ്പിച്ചേ തീരൂ. ഭൗതികത്തിനോട് കൂടുതൽ ആ ഭ്രമം കാണിച്ചുകൊണ്ട് മതപരമായ കാര്യത്തോട് പിന്നോട്ട് നിന്നാൽ നമ്മളെ മക്കൾ കേടുവരും, യാതൊരു സംശയവുമില്ല. ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്. മദ്രസയിലൊക്കെ തോന്നിയാൽ വന്നാൽ മതി, വന്നാൽ ചോദിക്കാൻ പറ്റൂല, ചോദിച്ചാൽ അതും കുറ്റാണ്. ഒരു കുട്ടീനോട് പറയുകയാണ് നിസ്കരിച്ചോ എന്നൊരു ഉസ്താദ് ചോദിച്ചാൽ അത് രക്ഷിതാവ് ചോദിക്കുക, എന്തിനാണ് രക്ഷിതാവ് ഉസ്താദ് ചോദിക്കണത്? എത്രയോ പല ആളുകളെ അനുഭവം പറഞ്ഞേക്കാം, ഉസ്താദ് എന്തിനപ്പം നിസ്കരിച്ചൊക്കെ ചോദിക്കണത്? അതൊക്കെ പഠിപ്പിക്കാനല്ലടോ നിങ്ങളെ കുട്ടികൾ മദ്രസയിൽ വരുന്നത്. നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാൻ ഒരു രക്ഷിതാവിനെ പോലെ ആ കുട്ടിയേക്ക് വേണ്ട ഇൽമ് പറഞ്ഞ് പകർന്നു കൊടുക്കേണ്ട ആളാണ് ഉസ്താദ്. അപ്പോൾ ആ ഉസ്താദിനെ നിങ്ങളും വളരെ ബഹുമാനിക്കണം. ഉസ്താദിനെ കാണുമ്പോൾ മടക്കുത്തും കുത്തി ഇങ്ങനെ നിൽക്കലല്ല, നിങ്ങളും അതേമാതിരി കുട്ടി എങ്ങനെയാണോ ബഹുമാനിക്കേണ്ടത് അതേപോലെ രക്ഷിതാവും കമ്മിറ്റിയും ബഹുമാനിക്കേണ്ടവരാണ് ഇൽമു പഠിച്ച ആലിമീങ്ങൾ. അത് ഒന്നാം ക്ലാസ്സിൽ പഠിച്ച ഉസ്താദാണെങ്കിലും പഠിപ്പിച്ച ഉസ്താദാണെങ്കിലും ഒന്നും പഠിക്കാതെ ഇപ്പം മദ്രസിലേക്ക് പഠിപ്പിക്കാൻ ഒരാളും വരില്ല. അപ്പോൾ ആ ഉസ്താദിന് ഒന്നാം ക്ലാസ് മുതൽ അടി അടിത്തറയാണ് ഒന്നാം ക്ലാസ്. അതൊക്കെ വലിയ ബഹുമാനം കൊടുക്കേണ്ട ക്ലാസ്സാണ് ഒന്നാം ക്ലാസ്. ആ ഒന്നാം ക്ലാസ് നന്നായാൽ പിന്നെ മറ്റുള്ള ക്ലാസ്സൊക്കെ ശരിയാവും. ഒന്നാം ക്ലാസ് ശരിയായില്ലെങ്കിലോ ഒരു ക്ലാസ്സും ശരിയാവില്ല. അതുകൊണ്ട് അതിന് പറ്റി യോജിച്ച ഉസ്താദുമാർ വെക്കുകയും വേണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരെ വെക്കുന്ന സമയത്ത് ഒരു പത്ത് കൊല്ലം ഇരുപത് കൊല്ലത്തിനൊന്നും വെക്കരുത്. ഒരു രണ്ട് വർഷത്തിനോ മൂന്ന് വർഷത്തിനോ ഏറിയാൽ അത് കഴിഞ്ഞ് ഞങ്ങൾ പുതിയ ആളെ വെക്കണം.
അല്ലാതെ എല്ലാ കൊല്ലം ഒരാളെ വെച്ച് പോയാൽ നമ്മൾ മദ്രസിനൊരു പുരോഗതി ഉണ്ടാവില്ല. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഓരോ കമ്മിറ്റി ഭാരവാഹികളും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ മാറ്റം വരുത്തേണ്ടതുണ്ട്. അങ്ങനെ ശ്രദ്ധിക്കുന്ന എത്രയോ കമ്മിറ്റിക്കാരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികൾ നന്നാണ് പഠിക്കുന്ന രക്ഷിതാക്കൾക്കും താല്പര്യം ഉണ്ടാവും, ആ കമ്മിറ്റിക്ക് ഉസ്താദിനും ഉണ്ടാവും. ഇത് അങ്ങനെയല്ല. ചില കമ്മിറ്റി എങ്ങനെയുണ്ടെങ്കിലും അയാൾ നടന്നു പോയാൽ മതി, രക്ഷിതാവ് അങ്ങനെ അങ്ങനെ മദ്രസ് പോയി കിട്ടിയാൽ മതി, നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ ഒരാഴ്ച വന്നില്ലെങ്കിലും ഒരു പ്രശ്നമില്ല. അങ്ങനെയുള്ള ചുറ്റുപാടിലാവുമ്പോൾ ഒരു കുട്ടി നമ്മളെ കുട്ടികൾ നന്നാവില്ല. നമ്മളെ കുട്ടികൾ ദീനി ചിട്ടയോടെ വളരണമെങ്കിൽ കറക്റ്റ് മദ്രസയിൽ അത്യാവശ്യത്തിന് ലീവാക്കുക, കറക്റ്റ് വരിക. ഇസ്ലാമിക ചിട്ടയിൽ രാവിലെയൊക്കെ സുബഹിക്ക് എണീറ്റ് കുളിച്ച് പ്രാഥമിക കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടി നിസ്കരിച്ച് ഉമ്മാനോട് സലാം പറഞ്ഞ് ഉപ്പാനോട് സലാം പറഞ്ഞ് നല്ല നിലക്ക് കണ്ട് നല്ല കുരുത്തത്തോടും പൊരുത്തത്തോടൊക്കെ വായി കണ്ട് ഇറങ്ങി ആ കുട്ടി ഉണ്ടല്ലോ വീ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദും അതേമാതിരി തെറ്റൊക്കെ കാണുമ്പോൾ ഉപദേശിക്കുന്ന ഒരു ഉസ്താദാണ്, അതൊക്കെ അങ്ങനെ ചെയ്യുന്ന ഒരു ഉസ്താദും കൂടിയാണ് ആ കുട്ടി നന്നാവും. ഞാനൊക്കെ പഠിപ്പിച്ച പല കുട്ടികളെയും ഞാൻ പല സ്ഥാപനത്തിനും കൊണ്ടുപോയി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികൾ നന്നാകും എന്ന് നമുക്ക് തോന്നുമ്പോൾ ആ കുട്ടികളോട് നമ്മൾ ചോദിക്കും, രക്ഷിതാവിനോട് ബന്ധപ്പെട്ട് നമ്മൾ കൊണ്ടുപോയാക്കുകയാണ്. അങ്ങനെയുള്ള ചുറ്റുപാട് ഇപ്പോൾ ഞാനിപ്പോൾ നിന്ന് അടുത്ത് നിന്ന മദ്രസയിലില്ല. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മളെ മക്കൾ നന്നാവണമെന്നുണ്ടെങ്കിൽ ദീന് പഠിക്കണം എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ കഞ്ചാവും മയക്കുമരുന്നും ബ്രൗൺ ഷുഗറും അതേപോലെയുള്ള മയക്ക ആൻസും പാൻപരാഗും ഇതൊക്കെ വെക്കണ മക്കളായിട്ട് മാറും. അങ്ങനെ വെച്ചാൽ പിന്നെ കഴിഞ്ഞ കഥ, നമ്മളെ മക്കൾ പിന്നെ നന്നാവില്ല ഒരിക്കലും. കാരണം എന്താ ആ കുട്ടീൻ്റെ റൂട്ട് പറഞ്ഞാൽ സ്കൂളിലൊക്കെ പോയിട്ട് കുട്ടികൾ പല കുട്ടികളുള്ളതല്ലേ, അവിടെ പോയിട്ട് ആ കുട്ടികളായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ ആ കുട്ടികളെ കൂട്ടത്തിലൊക്കെ കൂടി ആ കുട്ടി എന്താണോ വേണ്ടാത്തത് ചെയ്യണ അതിക്ക് നമ്മളെ കുട്ടികളാകുകയാണ്. മദ്രസന്ന് അതല്ല, നഖം വരെ വെട്ടിയിട്ടില്ലേ ഉസ്താദ് ചോദിക്കും. ഞാനൊക്കെ ചോദിക്കണതാണ് പറയുന്നത്. ചോദിക്കും, എന്തുകൊണ്ട് നഖം വെട്ടിയില്ല, എന്തുകൊണ്ട് നിസ്കരിച്ചില്ല, എന്താ ഈ ഡ്രസ്സ് ഇങ്ങനെ എന്നൊക്കെ ആ കുട്ടീനോട് ചോദിക്കുമ്പോൾ ആ കുട്ടിക്ക് അതിനൊരു മാറ്റം വരുത്താൻ സാധിക്കും. കാരണം ചില കുട്ടികൾ വീട്ടിൽ സാഹചര്യം കൊണ്ട് കേടുവരും. രക്ഷിതാവ് ഉമ്മയും ബാപ്പയും നല്ല അല്ലെങ്കിൽ ആ കുട്ടി കേടുവരും. ആ കുട്ടീൻ്റെ രക്ഷിതാക്കൾ നന്നാവും വേണം. ഒരു ഉസ്താദ് ഇവിടെ നന്നാക്കി വിട്ടിട്ട് കാര്യമില്ല. നമ്മളെ കുട്ടികൾ നന്നാണെങ്കിൽ വീട്ടിലുള്ള ഉമ്മയും ബാപ്പയും നല്ലവരാണ്, ദീനിയായിട്ട് ഉള്ള ചിട്ടയിലാണ്. എപ്പോഴും പ്രശ്നങ്ങളുള്ള വീടാണ് ആ കുട്ടിയും പ്രശ്നക്കാരനായിട്ട് മാറും. നിസ്കരിക്കാത്ത ഉമ്മയാണ് ആ കുട്ടീൻ്റെ കുട്ടികൾ നിസ്കരിക്കില്ല. വാപ്പ നിസ്കരിക്കാത്ത ആളാണ് കുട്ടികൾ നിസ്കരിക്കില്ല. കാരണം ഓല് നിസ്കരിക്കണില്ലല്ലോ, അതുകൊണ്ട് ഞാൻ നിസ്കരിക്കേണ്ട ആവശ്യം എന്താണെന്നാണ് കുട്ടികൾ ചോദിക്കുക. അപ്പോൾ നിസ്കാരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അസ്വലാത്തു ഇമാദുദ്ദീൻ വ ഷിആറുൽ മുഅ്മിനീൻ, നിസ്കാരം ദീൻ്റെ തൂണാണ്, അതൊരു മുഅ്മിനായ മനുഷ്യൻ്റെ അടയാളവുമാണ്. അപ്പോൾ നിസ്കരിച്ചാലൊരു മുസ്ലിമാവുള്ളൂ എന്നർത്ഥം.
നിസ്കരിക്കണം. ബാങ്ക് കൊടുത്തിട്ട് അങ്ങാടിയിൽ ഇങ്ങനെ മടക്കുത്തും കുത്തി സീസറും വലിച്ചിരിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകരുത്. വീടും സീസറും വലിച്ചിട്ട് ഇങ്ങനെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ സൊറ പറയുന്ന ഒരു ചുറ്റുപാട് നമുക്കുണ്ട്. അത് കണ്ട് നമ്മൾ കുട്ടികൾ വളരുകയാണ്. അങ്ങനെ വളരുമ്പോൾ എൻ്റെ ഉപ്പ അങ്ങനെയല്ലേ ചെയ്യണത്, അതുകൊണ്ട് ഞാനും ചെയ്യട്ടെ എന്ന് കുട്ടി മനസ്സിലാക്കിയാൽ ഓലെ കുറ്റം പറയരുത്. കാരണം നമ്മൾ നമ്മളെ മാതൃകാ പുരുഷന്മാരായിട്ട് ജീവിക്കണം. ഇനി പരിശുദ്ധമായ റമദാനാണ് വരുന്നത്. റമദാൻ നിങ്ങൾ നോൻപ് നോൽക്കണം. അപ്പോൾ അതേമാതിരി കുട്ടികളെ നോൽപ്പിക്കണം. അവർക്ക് കഴിയുന്ന രൂപത്തിൽ മുപ്പത് നോമ്പ് നോൽക്കാൻ പ്രയാസമാണെങ്കിൽ കുറച്ചൊക്കെ ഒഴിവാക്കി കൊടുത്തിട്ടൊക്കെ ചെയ്യിപ്പിക്കുക. അങ്ങനെ വലുതാകുമ്പോൾ ഫുള്ളായിട്ട് നോൽപ്പിക്കുക. അത് നിസ്കാരത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ പെരുമാറ്റം നന്നാക്കുക. കുട്ടികളെ അടുത്ത് നമ്മളെ മോശമായ സംസാരങ്ങളൊന്നും ഒരിക്കലും സംസാരിക്കരുത്. ഉമ്മയുപ്പേറ്റ് കച്ചറുണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. നമ്മൾ നല്ല അച്ചടക്കത്തോടെ അനുസരണയോടെ നമ്മളെ മക്കളെ വളർത്തണം. നേരത്തെ സുബഹിക്ക് നേരത്തെ നിസ്കരിപ്പിച്ച് മദ്രസയ്ക്ക് കുട്ടികളെ പറഞ്ഞയച്ച് നിസ്കാര മദ്രസയിൽ നിസ്കരിക്കാനുള്ള സംവിധാനം കമ്മിറ്റി ഉണ്ടാക്കാൻ പറയാം. അതേപോലെ വുളു എടുക്കാനുള്ള സംവിധാനം ഒക്കെ രക്ഷിതാക്കൾ പറഞ്ഞുണ്ടാക്കണം. അങ്ങനെ കുട്ടീൻ്റെ നിസ്കാരത്തിൻ്റെ കാര്യം ശ്രദ്ധിച്ചു പോയാൽ പിന്നെ നമ്മളെ കുട്ടികൾ അധികം മോശത്തിൽ പോവില്ല. അല്ലാതെ പൊതുപരീക്ഷയ്ക്ക് മാർക്ക് കിട്ടി സർട്ടിഫിക്കറ്റ് കിട്ടണമെന്ന് മാത്രമുള്ളൊരു മോഹമാണ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ കുട്ടികൾ നന്നാവില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ കുട്ടികളെ ദീനിൻ്റെ ചിട്ടയെ വളർത്താൻ ശ്രദ്ധിക്കണം. നമ്മളെ വീട്ടിലെ സാഹചര്യം കൊണ്ട് നമ്മളെ കുട്ടികൾ മോശമാവും. അപ്പം നിങ്ങളെ സാഹചര്യം നന്നാക്കുക. ഏ നല്ല പരിശുദ്ധമായ ഖുർആനൊക്കെ വീട്ടിൽ നിന്ന് ഓതുക. അത് കണ്ടിട്ട് കുട്ടീനെ ഓതിപ്പിക്കുക. അതേപോലെയുള്ള നല്ല ചിട്ടകൾ നമ്മൾ ചെയ്ത് കാണിക്കുമ്പോഴാണ് കുട്ടിക്ക് മാതൃകയാവുള്ളൂ. അതുകൊണ്ട് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, മദ്രസയിൽ ഉസ്താദുമാരൊക്കെ കുറേ പഴക്കമുള്ള ആളുകളാണെങ്കിൽ അവരൊക്കെ ഒന്ന് പുതിയതാക്കി അതിൽ മാറ്റം വരുത്തി. അപ്പോൾ പുതിയ ഉസ്താദ് വരുമ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ വേണം, പുതിയൊരു മാറ്റം വേണം, നിസ്കരിക്കാൻ നിസ്കാര ഹാള് വേണം, വുളു എടുക്കാനുള്ള ടാപ്പ് വേണം എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ നല്ല കമ്മിറ്റി ആണെങ്കിൽ അതിനുള്ള സംവിധാനം ചെയ്ത് കൊടുക്കുക. അങ്ങനെ കുട്ടികളെ നന്നാക്കി എടുക്കുക. നമ്മളെ കുട്ടികളെ അവസ്ഥകൾ ചിന്തിച്ചു നോക്കി, എത്ര മോശമായ രൂപത്തിൽ നമ്മളെ കുട്ടികൾക്ക് നടക്കുന്നത്. സമയത്തിന് പറഞ്ഞ് കൈയും കാലും തേച്ച് വെക്കുന്നുണ്ടോ? ഇപ്പോൾ കളിക്കാനൊക്കെ പോയപ്പോൾ നമ്മൾ കുട്ടികൾ വരുന്നത് സ്കൂളൊക്കെ വിട്ടാണ്ട് അങ്ങാടിയിലും സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലൊക്കെ സൊറ പറഞ്ഞ് അന്യ ആളുകൾ സൊറ പറഞ്ഞുകൊണ്ട് നേരെ വൈകിയല്ലേ വരുന്നത്. അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ പല കാര്യങ്ങളും മദ്രസയിൽ കൊണ്ട് കുട്ടികൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് ഒരു രാവിലത്തെ ക്ലാസ് ഒരു ക്ലാസ്സാക്കി മാറ്റണം. അതേപോലെ മൂന്ന് ക്ലാസ്സൊക്കെ ആറേകാലിന് മൂന്ന് ക്ലാസ്സൊക്കെ ഉള്ള സ്ഥാപനങ്ങൾ രണ്ട് ക്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു നേരാക്കുക. ആറ് ഇരുപത് മുതൽ ഏഴ് മുപ്പത് വരെ ഒരു ക്ലാസ്, ഏഴ് മുപ്പത്തഞ്ച് മുതൽ ഏഴ് ഒമ്പതേകാൽ വരെ വേറെ ക്ലാസ്. അങ്ങനെ ആക്കുമ്പോൾ ഒരു സ്ഥാനം കുറച്ചൊരു ടൈമിനൊക്കെ ചെയ്ത് കുട്ടീനെ സ്വഭാവങ്ങളും നന്നാക്കി പറഞ്ഞ് നന്നാക്കാം, നിസ്കരിപ്പിക്കാം, വുളു എടുത്ത് പരിശീലിപ്പിക്കുകയൊക്കെ ചെയ്യാം. അതുകൊണ്ട് നമ്മളെ കുട്ടികളെ കാര്യത്തിൽ അടുത്ത അധ്യയന വർഷത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വേണ്ടതായ സൗകര്യങ്ങൾ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുമ്പോൾ നമ്മുടെ മക്കൾ നല്ല നിലക്കാവും. അല്ലെങ്കിൽ നമ്മളെ മക്കൾ സ്കൂളിലൊക്കെ പോയി ഭൗതികത്തിനോടധികം താല്പര്യം കാണിച്ച് മതപരമായ പഠനത്തോട് പിന്നോട്ട് നിൽക്കുമ്പോൾ നമ്മളെ കുട്ടികൾ നന്നാവില്ല. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കളെ രണ്ട് ലോകത്ത് ഉപകരിക്കുന്ന മക്കളാക്കട്ടെ, ആഖിബത്ത് നന്നാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും പ്രത്യേകമായി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അവർക്കുള്ള രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫാക്കി കൊടുക്കട്ടെ. നമ്മളെ രോഗങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു സലാമത്താക്കി തരട്ടെ. കടങ്ങളുണ്ട്, കടങ്ങളൊക്കെ അള്ളാഹു വീട്ടി സലാമത്ത് നൽകട്ടെ. കിട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു വേഗത്തിൽ തുറന്നു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ എല്ലാവരും കേൾക്കണം, കാണണം, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. ഇൻഷാ അള്ളാഹ് അടുത്തൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.